കാക്കയങ്ങാട് യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന എ കെ ഹസൻ മാസ്റ്ററെ ആദരിച്ചു. കാക്കയങ്ങാട് ശ്രീ പാർവതി ഓഡിറ്റോറിയത്തിൽ നടത്തിയ ആദരവ് ചടങ്ങ് M L A advocate Sunny Joseph ഉദ്ഘാടനം ചെയ്തു.
സാധിക്കും. മരിച്ചാലും വിരമിച്ചാലും അധ്യാപകരെ ആ ബഹുമതിയോടുകൂടിയാണ്, ആദരവോടെ തന്നെയാണ് നമുക്കെല്ലാം കാണാൻ വേണ്ടി സാധിക്കും. അധ്യാപകരെ എങ്ങനെ നമ്മൾ സ്നേഹിക്കണം, ബഹുമാനിക്കണം എന്നതിന് നിരവധിയായ ഉദാഹരണങ്ങളുണ്ട്. അടുത്ത കാലത്ത് ഞാൻ കഴിഞ്ഞ വർഷത്തെ വിദ്യാലയങ്ങളിലെ യാത്രയയപ്പ് സമ്മേളനങ്ങളിൽ എല്ലാം തന്നെ പ്രസംഗിച്ച എന്നെ എന്നെ മാത്രമല്ല, ആ വാർത്ത അറിഞ്ഞ എല്ലാവരെയും സ്വാധീനിച്ച ഒരു കാര്യം, നമ്മുടെ രാജ്യത്തിന്റെ നാവികസേനയുടെ തലവനായി ഈ അടുത്ത കാലത്ത്.
ചടങ്ങിൽ പി സി ഷംനാസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. P V Sajeed, K Velayudhan, Ibrahim Munderi, Naseer Nallur, N V Girish, O Hamza, T V Shaji, V Raju, Manikandan master, K M Krishnan, A P Muhammad, C V Kurian, T F Sebastian, K T Tomy, P P Zacharia, Aslam Kakkayangad തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കോഴിക്കോട് സർഗം ഓർക്കസ്ട്ര അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. HIVISION ന്യൂസ്, പേരാവൂർ.